ഏതെടുത്താലും നമുക്ക് 5200 ആണ് വരുന്നത്.
നല്ല നല്ല കണ്ടീഷനാണ്.
ആ.
എനിക്ക് 3500, 9 റുപ്യ.
അടി. ആ.
ഇതൊരു 7500, 7200-ഒക്കെ കൊടുക്കാം.
ആ.
ഇത് ഒമ്പത്, ഒമ്പത് അഞ്ഞൂറ്. ഇത് 1500 റുപ്യ. അതൊക്കെ ഫ്രിഡ്ജ് സിംഗിൾ ഡോർ 5200.
ആ. ആ.
ഇത് 8 കിലോന്റെ ആണിത് രണ്ടെണ്ണം.
ആ.
അത് 5 റുപ്യ.
ആ.
ഇത് നാല് അഞ്ഞൂറ്, അത് നാല് മുന്നൂറ്.
ആ. 4300.
നിങ്ങൾക്ക് ഏത് ഹോൾസെയിൽ കടയിൽ ചോദിച്ചാലും അഞ്ച് അഞ്ഞൂറ്, അഞ്ച് എഴുന്നൂറൊക്കെയാണ് ഇതിന്റെ വില.
ആ.
നമ്മൾ അത്ര നേരത്തെ ചെയ്ത പോലെ തന്നെ വളരെ കുറച്ചിന് ഇപ്പം കൊടുക്കണം.
ആ.
1700 റുപ്യ.
1500 റുപ്യ ഗ്യാസ് കുറ്റി.
റെഡ്മില്ല്. ആ, ഇത്.
ട്രെഡ്മില്ല് ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആണ് അല്ലേ?
ആ, ആ, അതെ അതെ.
കുറെ ഓപ്ഷൻസ്.
ഇത് നാല് സംവിധാനമുണ്ട്, നാല് എക്സസൈസ് ചെയ്യുന്ന ഇതുണ്ട്.
ആ ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ബേക്കറി ഹോട്ടൽ എക്യുപ്മെന്റ്സ് ഒക്കെ നോക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ, അതായത് നമുക്ക് സെക്കൻഡ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊക്കെ ഇവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ പുതിയ ബേക്കറി ഹോട്ടലുകളൊക്കെ തുടങ്ങാൻ സമയം ആളുകളെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് കൂടുതൽ നമുക്ക് home അപ്ലയൻസുകൾ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ സെൽവിക്കാന്റെ ഒരു പുതിയൊരു സംരംഭമാണ് അല്ലേ സെൽവിക്ക?
അതെ അതെ.
നമ്മൾ ഷോപ്പ് കൊണ്ടുവരുന്നൊന്ന് മാറ്റിയിട്ടുണ്ട് അല്ലേ?
ആ, അവിടെ പിന്നെ സൗകര്യക്കുറവുള്ളതുകൊണ്ടേ അത് വന്നവർക്കറിയാം, ചെറിയ ഒരു കടയായിരുന്നല്ലോ.
ആ. ആ.
അപ്പൊ നമ്മൾ കൂടുതൽ പുതിയ സാധനങ്ങളൊന്നും അവിടെ വെക്കാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടേ ഒന്ന് വിപുലപ്പെടുത്താന്നുള്ള തീരുമാനത്തിലാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്.
ആ.
ഇപ്പൊ ഇവിടെ വിശാലമായിരിക്കുന്ന സ്ഥലമുണ്ട്. നേരത്തെ അവിടെ ഒരു സ്ഥലം.
ആ, ഓക്കെ. അപ്പൊ നല്ല വിശാലമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഴയ home അപ്ലയൻസുകൾ നമുക്കുണ്ട്.
ആ ആ.
കൂടെ തന്നെ നമുക്ക് ബേക്കറി ഹോട്ടൽ എക്യുപ്മെന്റ്സ് കൂടി നമുക്കിപ്പോ തവണ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. ആ, അതെ അതെ.
യെസ്. അപ്പോൾ പുതിയൊരു ലൊക്കേഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ലൊക്കേഷൻ വരുന്നത് നമുക്ക് എയർപോർട്ട് റോഡിലാണ്. അതായത് നമ്മൾ കുന്നുംപുറം കൊണ്ടോട്ടി എയർപോർട്ട് റോഡിലെ പിന്നെ കരുവാങ്കല്ല് അല്ലേ?
അത് കരുവാങ്കൽ.
കരുവാങ്കല്ല് MRPL പമ്പിന് തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു സ്ഥലം നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. സോ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റ് പറയുന്നത് വേങ്ങര കുന്നുംപുറം ഭാഗത്തു നിന്ന് നമുക്ക് വരുമ്പോൾ, അതേപോലെ തന്നെ നമുക്ക് തൃശ്ശൂർ ഹൈവേ കൊളപ്പുറം ഭാഗത്തു നിന്ന് നമ്മൾ എയർപോർട്ട് റോഡിലേക്ക് വരുന്ന MRPL പമ്പിന്റെ തൊട്ട് പിറകിലായിട്ടാണ് ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ കരുവാങ്കല്ല് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സെൽഫിക്ക് നമുക്ക് ഓരോന്ന് പരിചയപ്പെടാം അല്ലേ?
ആ, അതെ.
ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലെ ഇടയിൽ പറയും. ആ ഫസ്റ്റ് തന്നെ നമുക്കൊരു ട്രെഡ്മിൽ ആയിക്കോട്ടെ അല്ലേ?
ഇത്. ആ, അതെ അതെ.
കാരണം ഇത് നമുക്ക് പല രൂപത്തിൽ.
ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാണ്. നമ്മൾ ഇപ്പൊ 2 വർഷത്തിൽ രണ്ട് രണ്ടര വർഷമായി ഇപ്പോൾ ചെയ്തിട്ട്.
ആ. ആ.
കാരണം അന്നത്തെ കോൾ തന്നെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ട് ആ ഒരു കച്ചവടം നമുക്കുണ്ട്.
ആ.
പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഈ പുതിയ സംരംഭം കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇപ്പോൾ ഒന്നുകൂടി ചെയ്യാന്ന് വിചാരിച്ചത്.
ആ.
ഇതൊക്കെ നമ്മൾ നേരത്തെ ചെയ്താണ്. 10 500 റെഡ്മില്ല്. ആ, ഇത്.
ട്രെഡ്മില്ല് ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആണ് അല്ലേ?
ആ ആ, അതെ അതെ.
കുറെ ഓപ്ഷൻസ്.
ഇത് നാല് സംവിധാനമുണ്ട്, നാല് എക്സസൈസ് ചെയ്യുന്ന ഇതുണ്ട്.
ആ.
പിന്നെ ഇത്.
ഇത് നമുക്ക് റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് 10 500.
10,500 അല്ലേ?
ആ ആ ആ.
ഇനി ഇത് ഇലക്ട്രിക് ആണ് വരുന്നില്ലേ?
ഇത് ഇലക്ട്രിക്.
ആ.
ഇത് നമുക്ക് മടക്കി വെക്കുകയും ചെയ്യാം, ഉരുട്ടി കൊണ്ടുപോകാം.
ആ.
പിന്നെ ഇതിന് 13 500.
13,500 അല്ലേ?
ഇതിന്റെ ഇതിൽ കുറവുള്ള വിലയുണ്ട്, കൂടുതലുള്ള വിലയുണ്ട്.
ആ.
അതിന്റെ സെറ്റപ്പിനനുസരിച്ച്.
യെസ്. വിളിച്ചു നോക്കിയാൽ നമ്മൾ അനുസരിച്ച് പറയാം. ഇത് ജസ്റ്റ് ഡിസ്പ്ലേയിൽ വെച്ച് നമ്മൾ പരിചയപ്പെടുത്തിയെന്നുള്ളൂ അല്ലേ?
ആ, അതിനനുസരിച്ച്. ആ ആ ആ.
അപ്പൊ
ഇടയിൽ എന്റെ നമ്പർ ഒന്ന് പറയാം. 9847303705. ആ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് കാര്യങ്ങൾ അറിയാൻ കഴിയും. പിന്നെ ഇത്
പിന്നെ വാഷിംഗ് മെഷീൻ അല്ലേ?
മെഷീൻ, ആ.
അത് നമുക്ക് സെമി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, 9.5 കിലോ.
9 കിലോ അല്ല, 9.5 കിലോനാണ് വരുന്നത്.
9.5 കിലോ. ആ.
Yes. അത്യാവശ്യം വലിയ ബ്ലാങ്കറ്റ് ഒക്കെ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് പുതിയ സാധനം കേട്ടോ, ഫ്രഷാണ്.
ആ ആ 12 റുപ്യ അല്ലേ?
ഇത് 12 റുപ്യ. ആ ആ അല്ല, ഇത് ഒരു വർഷം നമ്മൾ കൊടുക്കണ വാറണ്ടി.
നമുക്ക് വാറണ്ടി ഒക്കെ 5 ഇയർ മോട്ടോർ വാറണ്ടി. Full full.
ഇത് പിന്നെ വോൾട്ടാസ് 5 ഇയർ വാറണ്ടി ഉള്ളതാണ്.
ആ, 7.5 കിലോ അല്ലേ?
7.5 കിലോ.
ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 9,700-ന് ലാസ്റ്റ് കൊടുക്കാം. നേരത്തെ നമ്മൾ 10 റുപ്യ കൊടുക്കുന്ന സാധനമാണ്.
9,700-ന് 7.5 കിലോ. ആ, കുറച്ച് കൊടുത്താണ് അല്ലേ?
ഒന്നുകൂടി മാക്സിമം ഒന്ന് കുറച്ചിട്ട് 9,700.
നമുക്ക് സൈക്കിൾ വരുന്നുണ്ട് ഇടയിൽ അല്ലേ?
സൈക്കിൾ നമുക്ക് അപ്പുറത്ത് കൂടുതലുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ ആ ആ 4,300.
ഇത് 20 സൈസാണ്, 4,300. ഇത് നിങ്ങൾക്ക് ഏത് ഹോൾസെയിൽ കടയിൽ ചോദിച്ചാലും 5,500 5,700-ഒക്കെയാണ് ഇതിന്റെ വില.
ആ
നമ്മൾ അത്ര നേരത്തെ ചെയ്ത പോലെ തന്നെ വളരെ കുറച്ച് തന്നെ ഇപ്പം കൊടുക്കണം.
ആ Yes. അടുത്ത തവണ നമുക്ക് ഫ്രിഡ്ജ് അല്ലേ?
ഫ്രിഡ്ജ്, ആ.
സിംഗിൾ ഡോർ ആണ്.
സിംഗിൾ ഡോറ്, പുതിയ പുതിയ സാധനമാണ്.
ആ ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് 10,500.
10,500 അല്ലേ?
ആ ആ ഇത് സിംഗിൾ ഡോർ കുറച്ച് ആ വലുതാണ്.
യെസ്. ഇതൊന്നുകൂടി നമുക്ക് ലിറ്റർ കപ്പാസിറ്റി കൂടുതലുണ്ട്. ആ, 13,500.
13,500. ഈ ടൈപ്പൊക്കെ തന്നെയാണ്.
യെസ്, ഒക്കെ 13,500.
ആ, 13,500.
ഇതൊക്കെ ഗോദ്രേജിന്റെ സെയിം മോഡലാണ് വരുന്നത്.
ആ, അതെ അതെ.
യെസ്. ഇത് വേൾപൂള്.
ഇത് വേർപൂള് പിന്നെ 13 റുപ്യ. ആ, ഒക്കെ ഒരു വർഷം വാറണ്ടി.
13 രൂപ അല്ലേ? ഇത് നമുക്ക് ചെറിയ പ്രൈസ്.
ഇത് യൂസ്ഡ് ആണ്.
യൂസ്ഡ് ആണ്.
അവ നമ്മൾ ഏതെടുത്താലും 5,500, 5,200.
യൂസ്ഡ് ആണ്. 5,200 അല്ലേ?
ആ ആ
ഇതാണ് ഈ ഫ്രിഡ്ജുകളൊക്കെ നമുക്ക് യൂസ്ഡ് ആണ്. ഇതൊക്കെ നമുക്ക് എല്ലാം ഏതെടുത്താലും നമുക്ക് 5,200 ആണ് വരുന്നത്.
നല്ല നല്ല കണ്ടീഷനാണ്.
ആ, ഇതൊക്കെ നമുക്ക് ഈ ഒരു താൽക്കാലികമായിട്ട് താമസത്തിനൊക്കെ വരുന്നവർക്ക് നല്ലൊരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഐറ്റം.
ആ, അതെ അതെ.
ഇനി ഇനി ഡബിൾ ഡോർ ആണ് വരുന്നത് അല്ലേ?
പിന്നെ ഡബിൾ ഡോർ സാംസങ്ങിൻ്റെ ആണ്.
ആ ആ
ഇത് 21 റുപ്യ.
21 റുപ്യ അല്ലേ?
ആ ആ ഇത് 236 ആണ് ഇതിൻ്റെ പിന്നെ ഇൻസൈഡ്.
ഇത് എത്ര ലിറ്റർ കപ്പാസിറ്റി ഒക്കെ വരുന്നത്? ആ, ഇൻസൈഡ് വരുന്നത് അല്ലേ?
ആ ആ
യെസ്, അത് ടു സൈഡാണ്. നമ്മൾ 21 രൂപ അല്ലേ?
ആ ആ ഇത് ഗോദ്രേജ്, ഇത് 244 ലിറ്റർ.
ഇത് അതേപോലെ നമ്മൾ ഗോദ്രേജിൻ്റെ. ആ, ഇതെങ്ങനെ? ആ, 18 രൂപ അല്ലേ?
പിന്നെ ഇത് 18 റുപ്യ. ആ ആ ത്രീ ഡോർ, ആ വേർപൂളിൻ്റെ ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്.
ഇനി ത്രീ ഡോർ വരുന്നുണ്ട്. വേൾപൂളിന്റെ പ്രോട്ടോൺ പറഞ്ഞ മോഡലാണ്. ആ
ഇത് 22,500. ഇതൊക്കെ 22 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
നമുക്ക് ഫ്രീസർ വരുന്നുണ്ട്, ഫ്രിഡ്ജ് ഏരിയ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് പച്ചക്കറി ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു ട്രേ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഡോറിൽ വരുന്നതാണ്. ഇതിന് റേറ്റ് പറഞ്ഞത് 22 രൂപ അല്ലേ?
ഇത് 22 റുപ്യ ലാസ്റ്റ് കൊടുക്കാം. ആ, ഗോദ്രേജ് ഇത് 11,500.
ഇനി അടുത്ത് വീണ്ടും ഗോദ്രേജിന്റെ സിംഗിൾ ഡോറാണ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്? 11,500 അല്ലേ?
ആ
യെസ്. ഇനി fully automatically top load Godrej അല്ലേ?
ആ 7.5 കിലോന് 13,500.
യെസ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്? 13,500 അല്ലേ?
ആ പിന്നെ 7 കിലോന് 12,500.
യെസ്. ഇത് 12,500 അല്ലേ?
പിന്നെ ഇത് തോംസൺ ആണ്, 8 കിലോൻ്റെ 11 റുപ്യ.
ആ, 11 രൂപ.
ഇതൊക്കെ ഒരു വർഷം വാറണ്ടി.
ഒക്കെ ഒരു വർഷം വാറണ്ടി അല്ലേ?
ഇത് 7 കിലോന് 12,500.
ആ, 12,500.
6.5 കിലോന് പിന്നെ 11,500.
11. അപ്പോൾ സെമി ഫുള്ളി ഓട്ടോമാറ്റിക് ഒക്കെ നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലാണ് ഉള്ളത് അല്ലേ?
ആ ആ അതെ.
ഇനി ആ
ഇത് പിന്നെ പുതിയതാണ്. നേരത്തെ നമ്മൾ ആ കാണിച്ചിരുന്നത് യൂസ്ഡ്.
ആ ആ
ഇത് എൽജിൻ്റെ. ഇത് നമുക്കൊരു 12,500ഒക്കെ.
12,500 അല്ലേ?
ആ ആ ആ ഇത് 12,500.
ഇത് സാംസങ്. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ സെയിം 12,500.
12,500 ഇതന്നെയാണ്.
ആ ആ ആ അതെ അതെ.
നമുക്ക് സ്റ്റാൻഡൊക്കെ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന മോഡലാണ്. ഒക്കെ 12,500. ഇനി ഒരു വുഡൻ ഫിനിഷിങ്ങിൽ വരുന്നത് അല്ലേ?
ഇതിനുണ്ടാ. ആ ആ മരത്തിൻ്റെ ഒരു കളറുള്ള ഇത് 19,500.
യെസ്. ഇതെങ്ങനെ വരുന്നത് നമുക്ക്? ആ 19,500 അല്ലേ? അത് 244 ലിറ്റർ അല്ലേ?
244 ലിറ്റർ. 3 സ്റ്റാറുണ്ട്, 3 സ്റ്റാറുണ്ട്.
ഓക്കെ ഓക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസ് അല്ലേ?
ആ, ഇതിന് യൂസ്ഡ് സാധനമാണ്.
ആ.
6,200.
6,200-ന് ഫുള്ളി ഓട്ടോമാറ്റിക് യൂസ്ഡ്. താൽക്കാലികമായിട്ട് താമസത്തിന് പോകുന്നവർക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് വരുന്നത്.
ആ, പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ പിന്നെ ഇത് ഹോട്ടൽ ബേക്ക് മറ്റേ ഇതിക്കൊക്കെ പുതിയ തട്ടുകടയിലേക്കൊക്കെ പറ്റിയ ഫ്രയറാണിത്.
ആ.
ബത്താത്തീസൊക്കെ പൊരിക്കണേ.
ആ.
ഗ്യാസുമ്മ പൊരിക്കണാണിത്.
ആ, ഓക്കെ.
ഇതൊരു 12 റുപ്യ.
ഗ്യാസ് ഫയർ അല്ലേ?
ആ, ഗ്യാസ് ഫയർ.
ഗ്യാസ് ഫയർ ആണ്.
പിന്നെ ഇത് സാധാ കറണ്ടിൻ്റെത്.
ആ.
ഇതിനൊരു 6,300.
6,300 അല്ലേ? Yes. ഇനി അടുത്ത് നമുക്ക് വീണ്ടും തവണ.
ഇതിന് യൂസ്ഡ് വാഷിംഗ് മെഷീൻ second hand.
ആ, യൂസ്ഡ് വാഷിംഗ് മെഷീനുകൾ.
ഇത് 5-8 കിലോൻ്റെ ആണിത് രണ്ടെണ്ണം.
ആ.
അത് 5 റുപ്യ.
ആ.
ഇത് 4,500, അത് 4,500. ഇത് ഗോദ്രേജിൻ്റെ 10.25 കിലോ, 5,500.
ആ. 5,500 അല്ലേ?
ആ ആ
യെസ്. ഇതൊക്കെ നമുക്ക് ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും ഇതിന്?
ആ, ഒരു ഒരു മാസത്തെ വാറണ്ടി.
ഒരു മാസത്തെ വാറണ്ടി അല്ലേ?
ആ ആ. ഇത് പിന്നെ നേരത്തെ നമ്മളെ കാണിച്ചാലേ യൂസ്ഡ് ഫ്രിഡ്ജ് സിംഗിൾ ഡോർ 5,200.
ആ. ആ. ആ.
ഇത് 4,500.
4,500. ഫ്രിഡ്ജൊക്കെ എങ്ങനെയായിരുന്നു?
ഫ്രിഡ്ജ് 5,200.
അഞ്ച് ഇരുന്നൂറ് അല്ലേ?
ഇരുന്നൂറ്. ആ, ഇതിൻ്റെ ഫ്രീസർ 21 റുപ്യ.
യെസ്. ഇനി ഫ്രീസ്. ആ.
റോക്ക്വെൽ കമ്പനിയാണ്, നല്ല കമ്പനിയാണ്, പക്ഷെ വില കൂടിയ ടൈപ്പാണ് ഈ കമ്പനി.
ആ. ഓക്കെ.
നമ്മൾ 21 റുപ്യ. ഇത് 28 റുപ്യൊക്കെ വരും ഇതിന്.
ആ, ഇതിന് 21 റുപ്യ.
21 റുപ്യ.
ഓക്കെ. ഫ്രീസർ പിന്നെ ഡബിൾ ഡോർ അല്ലേ?
ഡബിൾ ഡോർ ഇത് യൂസ്ഡാണ്.
യൂസ്ഡ് ആണ് ഇതൊക്കെ.
ആ ആ, ഇതൊരു 9 റുപ്യ.
ആ. ആ.
ഇതൊരു 7,500, 7,200-ഒക്കെ കൊടുക്കാം.
ആ.
ഇത് ഒമ്പത്, ഒമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിൽ വരും.
ഓക്കെ.
ഇത് നമുക്കൊരു 7,500, 7,200.
ആ റേഞ്ചിൽ.
ഒക്കെ നല്ല നല്ല കണ്ടീഷൻ കേട്ടോ.
ഓക്കെ.
കണ്ടീഷൻ സാധനമാണ്, കണ്ടീഷനാണ്.
ഓക്കെ. ഒക്കെ ചെറിയ ചെറിയ പ്രൈസിന് അല്ലേ?
ആ ആ, അതെ. ഇനി നമുക്ക് ഹോട്ടൽ ബേക്കറി സാധനങ്ങളാണല്ലേ.
ആ. ഇത് നമുക്ക്.
ഇതാണ് ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് നമ്മൾ തുടങ്ങിയ സംരംഭം.
ആ, ഓക്കെ.
ഇതൊക്കെ അടുക്ക് 3,000 റുപ്യ, 3,500 ആ റേഞ്ചിൽ വരും.
ആ. ഏത് നമുക്ക് ഒരൈറ്റത്തിന് അല്ലേ?
ആ, ഈ സാധനം പല ഐറ്റംസുകളുണ്ട്. ഇത് നമ്മൾ കൗണ്ടറാണ്.
ആ.
മൂന്ന് അടുക്ക് 3,500.
അടിക്ക് 3,500 അല്ലേ?
ആ ആ, ഇതിനെ ഈ ബ്രോസ്റ്റിൻ്റെ ഒക്കെ എടുത്ത് വെക്കുന്ന ഒരു ഇതാണിത്.
ആ.
ഭയങ്കര സംവിധാനങ്ങളാണ്. ഇത് 3,500. ഇത് 3,500. പിന്നെ ഇതൊക്കെ 3 റുപ്യ. ഇതിൻ്റെ ജ്യൂസ് കൗണ്ടർ 8 റുപ്യ ഈ സാധനത്തിന്.
ആ.
പിന്നെ അത് വാഷ് ബേസ് വലുത്.
ആ.
ഇതൊക്കെ അടുക്കാണ് നിൽക്കുന്നത്. അടുക്ക് 3 റുപ്യ ആ റേഞ്ചിൽ വരും.
3 റുപ്യ അല്ലേ?
ആ ആ.
ആ.
പിന്നെ നമുക്ക് ഇവിടെ ഉണ്ട് ഷവർമ്മ മെഷീന്. ഇത് ആ, ഷവർമ്മൻ്റെ വലിയ ആ ആ, മൊത്തം കൗണ്ടറൊക്കെ അടക്കമുള്ള.
ഇത് ഷവർമ മേക്കർ. മൊത്തം യൂണിറ്റ് ആണല്ലേ? ഓക്കെ. ആ.
നമുക്കൊരു 26 റുപ്യ കൊടുക്കാം. അതൊക്കെ ഒരു 50 റുപ്യേൻ്റെ മേലെ വില വരുന്ന സാധനമാണ്. ഫ്രഷിന് 26 റുപ്യ.
ആ, ഇത് നമുക്ക് 26 റുപ്യക്ക്. ഓക്കെ.
പിന്നെ ഇത് നമ്മളെ തന്തൂരി റൊട്ടി ഉണ്ടാക്കണതാണ്.
ആ.
15 റുപ്യ.
15 റുപ്യ അല്ലേ? ഓക്കെ.
പിന്നെ കൗണ്ടർ.
ബേക്കറി കൗണ്ടർ അല്ലേ?
ഇത് നമുക്ക് അടിക്ക് 4 റുപ്യ ലാസ്റ്റ്.
4 റുപ്യ അല്ലേ? ഇതൊരു ഓപ്പൺ ഷവായ കൗണ്ടർ അല്ലേ?
അല്ല, ഇത് ഇത് 22 റുപ്യ.
ഷവർമ കൗണ്ടർ. 22 രൂപ അല്ലേ?
ഇതൊക്കെ ഒരു 45 റുപ്യൊക്കെ മേലെ വരുന്ന സാധനങ്ങളാണ്.
ഓക്കെ. പിന്നെ ഈ ടേബിളൊക്കെ നമുക്ക് എങ്ങനെ വരും?
പിന്നെ ഇതിൽ ബാക്കിൽ ഈ കൗണ്ടർ കൂളിംഗ് ഹീറ്ററൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഓക്കെ.
ഇത് കൂളിംഗ് ആണ്, ഇത് ഹീറ്ററാണ്.
ഇതൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരും?
ഇത് അടിക്ക് പിന്നെ 9 റുപ്യ.
9 റുപ്യ അല്ലേ?
ആ.
ഇതാണ് ഈ കൂളിംഗ് ആണെങ്കിലോ?
കൂളിംഗ് ആണെങ്കിൽ പിന്നെ 9 റുപ്യ.
9 റുപ്യ തന്നെ അല്ലേ? Yes. പിന്നെ നമുക്ക്
ഇതിന്റെ കൗണ്ടർ.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 5 അടിയാണിത്. പിന്നെ ഇതിന് 20,500.
20,500 അല്ലേ? ഇത് വേറൊരു മോഡൽ അല്ലേ?
ഇത് 4 അടി. ഇതൊക്കെ ഫ്രഷ് സാധനം കേട്ടോ. 16,500.
16,500.
പിന്നെ ഇതിന്റെ 2 അടി ഇവിടെ കഴിഞ്ഞതാണ്, നാളേക്ക് എത്തും. അത് പിന്നെ ഇതിനാട്ടി വളരെ കുറവാണ് പൈസ ഉള്ളത്.
ഓക്കെ. പിന്നെ നമുക്ക്
പിന്നെ ഗ്യാസ് കുറ്റി ഉണ്ട്, 1700 റുപ്യ.
1700 റുപ്യ ഗ്യാസ് കുറ്റി അല്ലേ?
നമ്മൾ ഹോട്ടലിൽ ഉപയോഗിക്കണ വെച്ചാൽ വലിയ ടൈപ്പാണ്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ എല്ലാ എക്യുപ്മെന്റ്സും ചെറിയ ചെറിയ ഐറ്റംസുകൾ.
പിന്നെ ഈ സാധനങ്ങളൊക്കെ ഹോട്ടലിൽ ഇതിന്റെ ആവശ്യമുള്ള സാധനങ്ങളാണ്.
ഗ്യാസ് കുറ്റിയൊക്കെ ഇവിടെ വരുന്നുണ്ട്.
ആ ആ.
അതേപോലെ തന്നെ
പിന്നെ പൊറാട്ട മൈദ വെക്കണ മെഷീനാണ്. ഇതൊരു 30-31 റുപ്യ ആ റേഞ്ചിൽ വരും.
ആ റേഞ്ചിൽ.
പിന്നെ പൊറാട്ടന്റെ കല്ല് ഇതാണ്, വലുതാണ്, 2 മീറ്ററോളം വലിപ്പമുള്ള വലിയ സാധനമാണ്. ഇത് 33 റുപ്യ. പിന്നെ പൊറാട്ട വെക്കണ വലിയ വലിയ സാധനമുണ്ട്.
ഓക്കെ. കൗണ്ടറുകൾ പല ടേബിളുകൾ.
ഇത് കൗണ്ടറൊക്കെ ഒരു 3 റുപ്യ തോതിലുള്ളതാണ് ഇതൊക്കെ. അടിക്ക്.
ഓക്കെ. നമ്മുടെ വലിയ പൊറോട്ട മേക്കർ.
ആ, വലിയ പൊറാട്ട.
ഇതെങ്ങനെയാണ്?
ഇതൊരു 35 റുപ്യ.
35 റുപ്യ അല്ലേ? ഓക്കെ.
നമ്മളെ കൂടുതൽ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് ബ്രോസ്റ്റ് മെഷീന്.
ബ്രോസ്റ്റിന് മെഷീൻ അല്ലേ?
ഇത് നമുക്കൊരു 75 റുപ്യ കൊടുക്കാം.
75 റുപ്യ.
ഇതിനൊക്കെ ഫ്രഷിന് 2.75 ലക്ഷം റുപ്യ വില ഉണ്ട്.
ഓക്കെ.
ഇത് മൈദ വെക്കുന്നത് പുതിയത് ഫ്രഷാണ്. പിന്നെ 33 റുപ്യ.
33 അല്ലേ? പിന്നെ നമുക്ക് പ്ലാസ്റ്റിക് ചെയേഴ്സുകൾ അല്ലേ?
പിന്നെ മുട്ടായികളൊക്കെ ബേക്കറിയിലൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ. പിന്നെ ഫ്രണ്ടിക്ക് കാണുന്ന രൂപത്തിലുള്ള.
ഫ്രണ്ട് ഓപ്പണുകളായിട്ടല്ലേ? ഓക്കെ.
ഇതിന്റെ വില 16,500.
16,500.
ബാക്കിൽ കൗണ്ടറും ഉണ്ട്.
ബാക്കിൽ കൗണ്ടറും വരുന്നുണ്ട്. രണ്ടും കൂടി അടക്കം വരുന്ന ഐറ്റാണ്. ഓക്കെ.
പിന്നെ ഐസൊക്കെ പിടിക്കണ ഇതാണ്, 4,200.
4,200 അല്ലേ? ഓക്കെ. ഈ ചെയറുകളൊക്കെ എങ്ങനെയായിരുന്നു?
ചെയറുകൾ ഇത് 1300 ലാസ്റ്റ്.
1300 ലാസ്റ്റ് അല്ലേ? നല്ല വെറൈറ്റി മോഡലാണ് വരുന്നത്.
നല്ല ഉറപ്പുള്ള സാധനമാണ്, നല്ല ഇരുമ്പിന്റെ കാലാണ്. ഇത് അയക്കുള്ള ഒരു ടേബിളാണ്. നമ്മൾ ടീ സ്റ്റാളിൽ ഹോട്ടലൊക്കെ വെക്കാൻ പറ്റും. ഇത് 3,750.
3,750 അല്ലേ? ഓക്കെ.
ഇതതിന്റെ സ്ക്വയർ, അത് റൗണ്ടാണ്, ഇതിന്റെ സ്ക്വയറാണ്. 4,200.
4,200. ഇത് നമുക്ക് പിന്നെ നമുക്ക് അൽഫാം ഗ്രില്ലൊക്കെ ചെയ്യുന്നു. ഇതെങ്ങനെയായിരുന്നു?
ഇത് 12,000 റുപ്യ.
12,000 രൂപ അല്ലേ? ഓക്കെ.
ഇത് രണ്ടെണ്ണം ഇങ്ങനെ വെക്കാം.
ഓക്കെ. രണ്ടെണ്ണം ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന ഐറ്റാണല്ലേ?
പിന്നെ ഈ ചെയറുകളൊക്കെ എങ്ങനെയായിരുന്നു?
ചെയറുകൾ ഇത് 1500 റുപ്യ. അതൊക്കെ നല്ല പിന്നെ കണ്ടീഷനുള്ള നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
ആ ആ 1500 റുപ്യ അല്ലേ?
1500 റുപ്യ. ഇത് ജ്വല്ലറിയിലൊക്കെ ഉപയോഗിക്കുന്ന ആ സാധനങ്ങളാണത്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ബാക്കിൽ കസാലകളൊക്കെ ഉണ്ട്, 1000 റുപ്യ
ആ, ഇതൊക്കെ 1000 രൂപ അല്ലേ?
ആ റേഞ്ചിൽ.
ഓക്കെ.
പിന്നെ അവിടെ സിങ്ക് ഉണ്ട്, വലിയ സിങ്ക്.
ആ, ഇതൊക്കെ എങ്ങനെയായിരുന്നു?
സിങ്ക് 700 റുപ്യ ഉണ്ട്, ആ വലുതിന് 800 റുപ്യ.
ആ,
പിന്നെ ഇത് നല്ല കനമുള്ള ടൈപ്പാണത്, 1200 റുപ്യ.
ഓക്കെ. 1200 അല്ലേ?
ആ, നല്ല വലിപ്പമുണ്ട്.
ആ, വലിപ്പമുണ്ട്, കനമുള്ള ടൈപ്പ് അല്ലേ?
ആ ആ
ഓക്കെ. ചെയറുകളൊക്കെ നമുക്ക് 1000 രൂപ അല്ലേ?
ആ ആ ആ ഇത് 1500.
ഇതൊക്കെ നമുക്ക് ആയിരത്തി ഇത് 1500 അല്ലേ?
ആ ആ ആ ഇതിന് സ്റ്റൂള് 200 റുപ്യ, ഒക്കെ പുതിയ ഫ്രഷാണ്.
ഓക്കെ. ഇത് ആ
ഇത് 300 റുപ്യ കസാല, നല്ല കണ്ടീഷനുള്ള സാധനം.
ആ ഓക്കെ.
പിന്നെ ഈ കസാല 1000 റുപ്യ.
1000 റുപ്യ ഇതില്ലേ, മരത്തിൻ്റെ അല്ലേ?
ആ ആ മരത്തിൻ്റെ.
ഓക്കെ. ഇതൊക്കെ എങ്ങനെ?
ഇത് 500 റുപ്യ, ഈ ടൈപ്പ് 600 റുപ്യ.
600 അല്ലേ?
ആ
ഈ ഒരു ഡിസൈൻ 600, ഇതൊക്കെ 500 കേട്ടോ.
ആ ഡിസൈൻ ആ അത് നല്ല ഉറപ്പുള്ള സാധനമാണ്.
ഓക്കെ.
പിന്നെ സൈക്കിളുണ്ട്.
ആ
ഇത് ഗിയർ, സോക്കാപ്സറി, ഡിസ്ക് ബ്രേക്ക് ഒക്കെ ഉള്ളതാണ്.
ആ 8900-ൻ്റെ ബെസ്റ്റ് പ്രൈസ്
8900 ഉള്ളത്. ആ, ഇത് ഏത് കടയിൽ ചോദിച്ചിട്ടാണെങ്കിലും 12 റുപ്യ 13 റുപ്യ കുറച്ച് ഒരു ഗിയറിൽ ഈ ഐറ്റത്തിൽ ഒരു സൈക്കിളും കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ.
പിന്നെ ചെയറുകളാണിത്.
പിന്നെ ആ ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 750 ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 650 ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഇതൊക്കെ ഇരുമ്പാണല്ലേ? കൊടുക്കാൻ പറ്റും.
ആ, നല്ല ഉറപ്പുള്ള സാധനമാണ്.
ഓക്കെ.
ഇത് ഇരുമ്പിൻ്റെ ഇതാണ്.
ആ, പക്ക ഇരുമ്പിലാണല്ലേ?
ആ ആ ഇത് ഇനി ആളുകളൊക്കെ ഹോട്ടലൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നാലും മലനിർത്താനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ.
കാല് വളയെ ഇങ്ങനെ കൂടെ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലല്ലേ? ഓക്കെ, ഫുള്ള് പക്ക ഇരുമ്പിലല്ലേ?
ആ ആ ആ VC cooler ഇത് നമുക്കൊരു 15 റുപ്യ ഇതിലൊക്കെ കൊടുക്കാം.
പിന്നെ VC cooler അല്ലേ? ആ
ഇത് ഈ സാധനങ്ങൾ യൂസ്ഡ് ആകുമ്പം എപ്പോഴും ഒരേ സമയത്ത് ഉണ്ടായിക്കോന്നില്ല.
ഓക്കെ.
അപ്പോൾ ആളുകൾ വിളിച്ചിട്ട് വരണം.
ആ ആ AC ഇത് യൂസ്.
AC യൂസ്ഡാണത്.
ആ, എത്ര വരുന്നേ?
ഇത് 1.5 ടണ്ണിന് 5 സ്റ്റാർ ആണ്, 15,000 റുപ്യ.
15,000 റുപ്യ 1.5 ടണ്ണിലല്ലേ?
ആ ആ ഇതിങ്ങനെ ടേബിളാണ്.
പിന്നെ നമുക്ക് ടേബിളുകളൊക്കെ ഇഷ്ടം.
ഇത് വലുതുണ്ട് ചെറുതുണ്ട്.
ആ
അപ്പോൾ അതിന് വലുതിനും ചെറുതിനും ചെറിയ മാറ്റങ്ങളുണ്ടാവും.
ആ
പിന്നെ 4500-ൻ്റെ ഉണ്ട്, 3500-ൻ്റെ ഉണ്ട്, ആ റേഞ്ചിലൊക്കെ വരും.
ആ ഓക്കെ. ആ
പിന്നെ ഇപ്പോൾ ടേബിൾ ഹോട്ടലിലേക്ക് ഇങ്ങനെ ടീ സ്റ്റാൾക്കൊക്കെ പറ്റിയ, തട്ടുകടയ്ക്കൊക്കെ പറ്റിയ ഇത് ചെറുതാണ്.
ആ
പിന്നെ നല്ല സ്റ്റീലിൻ്റെ കോട്ടിങ്ങളാണ്.
ഓക്കെ.
കൈകാലും പിടിച്ചാൽ നല്ല സുഖമാണ്.
ആ
ചളി വേറെ ഒരു പ്രശ്നവും ഉണ്ടല്ലോ. അടിയ നല്ല ഉറപ്പുള്ള ഇരുമ്പിൻ്റെ കാലാണ്.
ആ 1500 റുപ്യ അല്ലേ?
1500 റുപ്യ. ആ, ഇത് ആ സാധനങ്ങളൊക്കെ ഇതൊക്കെ മൊത്തം ആ സാധനങ്ങളാണ്.
ഓക്കെ. ആ, ഇതൊക്കെ ആ റേഞ്ചിലല്ലേ?
ആ ആ അതെ അതെ.
ഓക്കെ.
ഇതതിൻ്റെ വലുതാണ്, ഏകദേശം 2 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
ആ ആ
ഇതിന് 1800 റുപ്യ. ആ ആ ആ
1800 അല്ലേ? പിന്നെ നമ്മൾ കൗണ്ടർ ചെയറിൽ മൊത്തം നമുക്ക്
ഇത് പിന്നെ ഹോട്ടലിൽ ആ ആ ആ മറ്റേ ബ്രോസ്റ്റ് കടയിലൊക്കെ കണ്ടാണ്.
ആ
ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ 38 റുപ്യ കൊടുക്കാം.
മൊത്തത്തിൽ ഈ കാണുന്ന മൊത്തം സെറ്റ് സെറ്റ് മൊത്തം 1 2 3 4 സെറ്റുകൾ അല്ലേ?
ആ, ഈ സെറ്റ് മൊത്തം. ആ ആ 4 സെറ്റ് ഉണ്ടാവും. ആ, 4 ടേബിൾ സൈക്കിളിലെ രണ്ട് സൈഡിലും കൂടി ഇരിക്കണ രൂപത്തിലുള്ളത്.
38 റുപ്യക്ക് മൊത്തം സെറ്റ്. ആ ഓക്കെ.
പിന്നെ ഇതൊക്കെ നമ്മളെ ഫൈബറിൻ്റെ ടേബിളുകളാണ്.
നോർമലായി.
ഇതൊക്കെ കുറഞ്ഞ പൈസ ഉള്ളൂ, 1200 റുപ്യ.
ആ ആ
ഇത് 1500, പിന്നെ 1900 ആ റേഞ്ചിൽ വരും.
ഒന്നേ തൊള്ളൂ. ഓക്കെ. ചെറിയ സൈക്കിളൊക്കെ എങ്ങനെ?
സൈക്കിള് ഇത് 3100.
ആ
പിന്നെ ഡിസ്ക് ബ്രേക്ക് സോക്കാപ്സിനൊക്കെ ഉള്ള 26 സൈസ് 7 റുപ്യ.
ആ
പുറത്തൊരു 9 റുപ്യേൻ്റെ മേലെ വരുന്ന സാധനമാണ്.
ഓക്കെ.
പിന്നെ അതിൻ്റെ 24 ആണെങ്കിൽ പിന്നെ 6500.
6500.
ആ, ഇത് സാധാ 24 ആണെങ്കിൽ 5 റുപ്യ.
ഇതാ.
ഇത് 4300, 20 സൈസ് അരവണ്ടി.
ഓക്കെ.
ഇത് പിന്നെ 26 സൈസ് സാധാ വണ്ടി 5500. ഇതൊക്കെ ഫ്രഷ് സാധനം കേട്ടോ.
പിന്നെ ട്രെഡ്മില്ല് നമ്മൾ നേരത്തെ പരിചയമൊക്കെ നമ്മൾ ഇഷ്ടം പോവാൻ.
ട്രെഡ്മില്ല് നേരത്തെ കാണിച്ചതാണ്, ഇഷ്ടംമാതിരി സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ. പിന്നെ നമുക്കൊരു ക്രാഡിലുണ്ട് അല്ലേ?
ആ ആ അതൊരു 1500 റുപ്യ.
1500 റുപ്യ.
ആ
ഞാൻ നേരത്തെ കണ്ട ആ ചെയർ തന്നെയാണ്, ഇരുമ്പിൻ്റെ ചെയർ.
ആ അതെ അതെ. ആ ആ പൊറാട്ടക്കല്ല് അതിൻ്റെ പിന്നെ സ്റ്റൗവും കൂടിയാണത്.
ഇത് നമുക്ക് പൊറോട്ടക്കല്ലേ അല്ലേ?
ഇത് 3 അടി പിന്നെ നീളം 2 അടി വീതിയാണിത്. 15,500. ആ, ഇതിൻ്റെ ഉള്ളിൽ വേറെ ഇതുണ്ട്, 18 24, 18 വീതിയും 24 സെൻറ്റ് വീതി.
15,500 അല്ലേ? പിന്നെ നമുക്കൊരു കൗണ്ടർ പ്രസ്. ആ
അതിൽ നമ്മൾ 8500. അതൊക്കെ പുറത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ 12 റുപ്യാണ് അതിൻ്റെ ലാസ്റ്റ് റേറ്റ്.
ആ
അപ്പോൾ അത്രയും വ്യത്യാസത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതും ഇതും പുതിയ ഫ്രഷ് സാധനമാണ്. എന്നാലും ജ്യൂസ് കൗണ്ടർ 5 അടി 5 ഫീറ്റ് വലിപ്പമുള്ള ജ്യൂസ് കൗണ്ടർ ഇത് നമ്മൾ ലാസ്റ്റ് 17,500 കൊടുക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം പുറത്ത് ഇതിൻ്റെ വില.
17,500 അല്ലേ?
ഞാൻ അന്വേഷിച്ചപ്പോൾ 25, 26, 27 ഒക്കെയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഒറ്റ സാധനത്തിന് മേലെ 8,000 9,000 റുപ്യേൻ്റെ മാറ്റം വ്യത്യാസമുണ്ട്.
ആ, നമ്മൾ മാക്സിമം ആ നമുക്ക് കൊടുക്കാൻ പറ്റൂല. പിന്നെ തവണ പൊറോട്ടക്കല്ലിനൊക്കെ വേറെ ആ
പൊറാട്ടക്കല്ലാതെ ഇതിൻ്റെ ചെറുതാണ്, അതിന് ഒരു 14 13 ആ റേഞ്ചിലൊക്കെ വരും.
ആ പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ.
പിന്നെ സ്റ്റൗവുകൾ ഇത് 3 ബർണറുള്ള വലിയ വലിയ കാലുള്ള 8,200, ഇത് 7,200, ഇത് 5,900, 2 ബർണറുള്ള നല്ല വീതിയുള്ള നല്ല സെറ്റപ്പുള്ള സാധനം.
ആ ആ ആ ആ ഓക്കെ. അതേപോലെ തന്നെ നമുക്ക് പിന്നെ ഇഷ്ടംപോലെ ഐറ്റംസുകളുണ്ട്.
ആ ഇഷ്ടം. പിന്നെ പൊറാട്ടക്കൻ്റെത് വലുതും ചെറുതൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്.
ആ ആ ഇത് ഈ സിംഗിൾ ബർണറൊക്കെ എങ്ങനെയായിരുന്നേ?
പിന്നെ നമുക്ക് ഇത് കുറച്ച് വലിയ ടൈപ്പ് പൊറാട്ട ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയേ. ഇത് 5,600.
5,600.
ആ ആ ഇത് സിംഗിൾ 1500, ഇത് 3000 റുപ്യ രണ്ടെണ്ണം ഉള്ളത്.
അതിൻ്റെയൊക്കെ പല ഐറ്റംസ്. ആ ആ ഓക്കെ.
പിന്നെ ഇത് നമ്മൾ പത്താ ഇതൊക്കെ പൊരിക്കണേ, ഇതിന് 6,300.
ഇതെന്തായിരുന്നു? ആ 6,300 അല്ലേ?
ഇതിൻ്റെ സിംഗിളാണത് 3,500.
3,500 ചെറുത് അല്ലേ?
ആ ചെറുത് 3,500.
ആ ഓക്കെ. 3,500. ഓക്കെ ഓക്കെ
ഒക്കെ ഫ്രഷ് സാധനം കേട്ടോ. ഇതിന് ഈ ടേബിൾ ഇങ്ങനെ ഒരു നാല് സെറ്റ് ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ 22 റുപ്യക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ മിഠായി കൗണ്ടർ ഉണ്ട്.
പിന്നെ മിഠായി കൗണ്ടർ അവിടെ ഉണ്ടല്ലേ? ആ ആ ഇതൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
മിഠായി കൗണ്ടർ 4000 റുപ്യ. ആ ഇതൊരു 4 കൗണ്ടർ ഉണ്ട്.
4000 റുപ്യ അല്ലേ? 4 കൗണ്ടർ ഉണ്ടല്ലേ?
1 2 3 ഇതൊരു കൗണ്ടർ.
ഓക്കെ. പിന്നെ വലിയൊരു ചട്ടി, മറ്റേ ഒരു ഇരുമ്പിൻ
അത് കിലോ 250 റുപ്യ.
250 അല്ലേ?
ആ ഇതൊക്കെ 250 റുപ്യ.
പിന്നെ ഒരു സിങ്ക് 250 റുപ്യ അല്ലേ?
ആ ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അതിൽ പെട്ടാണ്. പിന്നെ ഇത് പച്ചക്കറി ഇതൊക്കെ അല്ല, കട്ടിങ് ടേബിളാണിത്.
ആ
ഇതിനൊക്കെ കുറഞ്ഞ വില തന്നെയുള്ളൂ. ഇത് ഉള്ളി വെട്ടണ മെഷീനാണ്.
ഇത് ഉള്ളി വെട്ടണ മെഷീന്
ആ ഇത് 15 കേട്ടോ.
ഇത് 18 റുപ്യ.
18 റുപ്യ ഉള്ളി വെറ്റുന്ന മെഷീൻ.
ആ പുതിയ സാധനം.
ഓക്കെ.
ഇത് നമ്മൾ ബേക്കറിയിലെ ഇതൊക്കെ ഹോട്ടലൊക്കെ ഉണ്ടാണ് കൗണ്ടർ. 6300 ലാസ്റ്റ് റേറ്റ്.
6300 അല്ലേ?
ആ, ഇത് നമ്മൾ നേരത്തെ അൽഫാമിൻ്റെ നേരത്തെ നമ്മൾ ചെറുത് പറഞ്ഞത് ഇതിൻ്റെ വലുതാണ് 15 റുപ്യ.
അൽഫാമിൻ്റെ. ആ. 15 റുപ്യ അല്ലേ?
ആ, ഇത് ജ്യൂസ് കൗണ്ടർ 4 അടി, നമ്മൾ നേരത്തെ 5 അടിയാണ് പറഞ്ഞത്.
ഇത് പിന്നെ ജ്യൂസ് കൗണ്ടർ.
4 അടിക്ക് ഇവിടെ 13,500.
13,500 അല്ലേ?
ആ, ഇതൊക്കെ പുറത്ത് വില വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് വില അറിയും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ എത്ര വ്യത്യാസം ഉണ്ടെന്നുള്ളത് കൂടി അറിയാൻ കഴിയും.
ഓക്കെ. ഇത് നമുക്ക് ഹീറ്റിങ് ആയിട്ടില്ലേ?
ആ പിന്നെ ഓവനാണിത്.
ആ.
ഇത് വലിയ ടൈപ്പാണ്.
ആ.
ഒരു 16,500 ഒക്കെ വരും.
16,500 അല്ലേ?
ആ ആ ആ ഇതാണെങ്കിൽ 13,500 ഈ രണ്ടെണ്ണം.
13,500. ഓക്കെ.
ഇത് 14,500. ആ, ഇത് 6 അടി കാരണം ഇത് 5 അടി.
14,500. ഓക്കെ. 6 അടി അല്ലേ? ഓക്കെ. പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളെല്ലാം ഉണ്ട്.
അത് പാത്രങ്ങൾ ഒന്നായിട്ട് സിംഗിളായിട്ട് അങ്ങനെ കൊടുക്കും, ഒന്നായിട്ട് ആരെയും ഒന്ന് അങ്ങനെ കൊടുക്കും. പിന്നെ ചില്ലർ അത് 32 റുപ്യ.
ചില്ലറ അല്ലേ?
ആ പിന്നെ പിന്നെ കൗണ്ടറുകളാണത്. പിന്നെ അതിന് അടിക്ക് 4 റുപ്യ ആ റേഞ്ചിലൊക്കെ വരും.
ഓക്കെ. പിന്നെ വലിയൊരു ജ്യൂസ് കൗണ്ടർ അല്ലേ?
ഇത് പിന്നെ ഓവനാണ്.
ഓവന്, ചെറിയ ഓവനാണ്.
9,200.
9,200. പിന്നെ കൗണ്ടറുകൾ അതേപോലെ തട്ടുകൾ
ആ കൗണ്ടറുകൾ പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി പുതിയ ആയിട്ട് ഇവിടെ ഇല്ലാത്ത സാധനം ഓല് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും ചെയ്യും.
അങ്ങനെ നമ്മൾ അടിച്ച് സെറ്റാക്കി കൊടുക്കും.
ഇതിപ്പം പുതിയത് നമ്മൾ തുടങ്ങിയ 2 മാസമായിട്ടുള്ളൂ, സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഇതെന്താ സാധനം?
ഇത് നമ്മൾ
പാർസലിൻ്റെ.
ആ അതെ അതെ, Delivery box.
ഓക്കെ. തലാജ് അല്ലേ? Delivery box അല്ലേ?
ആ നമുക്ക് 5 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
ഓക്കെ. 5 റുപ്യക്ക് അല്ലേ?
അത് പല കളറും വരും കേട്ടോ.
ഓക്കെ. ഏത് കളറും വേണമെങ്കിൽ നമുക്ക് കിട്ടൂലേ?
ഇത് ചുവപ്പ് പിന്നെ മഞ്ഞ എല്ലാ കളറും ഉണ്ടാവില്ലേ. ഇപ്പം സാധനം കഴിഞ്ഞാണ്.
ഓക്കെ.
ഇത് വലിയ കൗണ്ടറാണ്, 6 അടിയിലേറെ തന്നെ വലുപ്പം.
ആ. ഓക്കെ.
ഇതിന് 34,500.
34,500 അല്ലേ?
2 മാസം കൊണ്ട് ഇതിലേറെ സാധനം വരും. ഇനി നമുക്ക് ഒന്നും കൂടി സൗകര്യമുള്ള സ്ഥലത്തേക്ക് മെയിൻ റോഡിലേക്ക് മാറും. ഇപ്പം ഇവിടെ ആളുകൾ കാണുന്നില്ല അറിയില്ല എന്നുള്ള ചെറിയൊരു പരാതി വന്നപ്പം നമ്മൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു 200 മീറ്റർ പോയാൽ മെയിൻ റോഡിൽ തന്നെ നമ്മൾ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പണി നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു 2 മാസം കൊണ്ട് നമ്മൾ അങ്ങോട്ട് തന്നെ മാറും.
ഓക്കെ.
ഇവിടെ ഉണ്ടാവും അവിടെ ഉണ്ടാവും.
ഓക്കെ.
അപ്പം ഒന്നുകൂടി പിന്നെ കണ്ടെടുക്കാനും റോട്ടുമ്പോൾ കൂടെ ഒക്കെ പോണ ആളുകൾക്ക് കാണാനും പറ്റും.
ഓക്കെ.
അപ്പോൾ ആ ഒരു നിലക്കാണ് നമ്മൾ അവിടെ സ്ഥലം വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്തായാലും ഇത് 2025 ഇന്നെത്രയാണ് ജൂലൈ 15-ാം തീയതി.
15-ാം തീയതിയാണ്
ഒരു 2026 ആകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അങ്ങോട്ട് എന്തായാലും മാറും.
മാറും അല്ലേ?
ആ അപ്പോൾ ഏകദേശം സ്ഥലം തന്നെയാണ്. നമ്മളെ ഈ നേരത്തെ പറഞ്ഞ ഈ മുല്ലപ്പടി കരിങ്കല്ലിങ്ങലടുത്ത മുല്ലപ്പടി പറഞ്ഞ സ്ഥലത്താണ് MRPL പമ്പുള്ളത്. അതിൻ്റെ നേരെ വേക്കിലാണ് അപ്പോൾ ഇതുള്ളത്. അതിൻ്റെ ഒരു 200 മീറ്റർ കൂടി അപ്പുറത്തേക്ക് പോയാൽ കുന്നമ്പുറം ഭാഗത്തേക്ക് പോയാൽ നമ്മളെ പുതിയ സ്ഥലത്തേക്ക് എത്തും.
ഓക്കെ.
അപ്പോൾ ചിലപ്പം അവിടെ എത്തിയാൽ ചിലപ്പോൾ പുതിയ വീഡിയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇപ്പോൾ ഒന്ന് വിവരങ്ങൾ പറയാമെന്നുള്ളൂ.
ഫ്രണ്ട്സ്, നമ്മൾ സെൽബിഖാൻ്റെ ഒരു പുതിയ സംരംഭത്തിലായിരുന്നു.
ബേക്കറി ഹോട്ടലുകളൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് വീട്ടാവശ്യങ്ങൾക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൈസിനൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നവരെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ കരുവാങ്കല്ല്, അതായത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നമ്മൾ തൃശ്ശൂർ ഹൈവേയിലേക്ക് പോകുന്ന ഒരു റോഡ്, അതായത് നമ്മൾ എയർപോർട്ടിൻ്റെ ബാക്കിൽ തറയിട്ടാൽ വഴി നമ്മൾ കുന്നുംപുറത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് കരുവാങ്കല്ല് നമ്മൾ MRPL പമ്പിന് തൊട്ട് പിറകിലായിട്ടാണ് നിലവിൽ ഇപ്പോൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.